ഇന്നലെ ഇന്ത്യയെ ആകെ നാണം കെടുത്തുന്ന ഒരു സംഭവം ഉണ്ടായത് നിങ്ങൾക്കെല്ലാവർക്കും അറിയാം. അത് ചീഫ് ജസ്റ്റിസ് ഓഫ് ഇന്ത്യ, അതായത് ഇന്ത്യയുടെ പരമോന്നത ന്യായാധിപന് നേരെ സുപ്രീം കോടതിയിൽ വെച്ച് ഒരാൾ ഷൂ എറിയാൻ ശ്രമിച്ചതാണ്. ആ ഷൂ എറിയാൻ ശ്രമിച്ചയാളെ കൈയോടെ തന്നെ പിടികൂടി എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. ഇതുമായി ബന്ധപ്പെട്ടിട്ടുള്ള നിരവധി വാർത്തകൾ നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. പക്ഷേ ആ വാർത്തകളിൽ പകുതിയോളം മാത്രമേ സത്യങ്ങളുള്ളൂ, അല്ലെങ്കിൽ കുറച്ച് കുറച്ച് സത്യങ്ങൾ മാത്രമേ ഉള്ളൂ. ബാക്കി യഥാർത്ഥ സത്യം എന്ത് എന്നുള്ളത് ആദ്യമായി നിങ്ങളോട് ഈ വീഡിയോയിലൂടെ വളരെ എക്സ്ക്ലൂസീവായി നിങ്ങളോട് പറയുകയാണ്. അതിൻ്റെ പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത് പതിനൊന്ന് മുപ്പത്തി അഞ്ചിന് ഒന്നാം നമ്പർ കോടതിയിലേക്ക് ചീഫ് ജസ്റ്റിസ് ഓഫ് ഇന്ത്യ ആയിട്ടുള്ള ബി ആർ ഗവായ് എത്തിച്ചേരുന്നു. അദ്ദേഹത്തിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത് മലയാളിയായിട്ടുള്ള കെ ജി ബാലകൃഷ്ണനാണ് ആദ്യമായി ഇന്ത്യയുടെ ഒരു ദളിത് ചീഫ് ജസ്റ്റിസ് ആവുന്നത്. അതിനുശേഷം രണ്ടാമതായി ആ പദവിയിലേക്ക് എത്തുന്ന ദളിതനായിട്ടുള്ള ഒരാളാണ് ബി ആർ ഗവായ് എന്ന് പറയുന്നത്. അദ്ദേഹം ഒരു ബുദ്ധമതത്തിൽ വിശ്വസിക്കുന്ന ആൾ കൂടിയാണ്, ഒരു അംബേദ്കറൈറ്റ് ആയിട്ടുള്ള ആൾ കൂടിയാണ്. അതായത് അംബേദ്കറുടെ ഐഡിയോളജികൾ പിന്തുടരുന്ന ഒരാളാണ്. അപ്പോൾ അദ്ദേഹത്തിന് നേരെയാണ് രാകേഷ് കിഷോർ എന്ന് പറയുന്ന എഴുപത്തിയൊന്ന് വയസ്സുള്ള ഒരാൾ സ്വന്തം ഷൂ അവിടെ വെച്ച് ഊരുകയും അത് എറിയാൻ ശ്രമിക്കുകയും ചെയ്തത്. പക്ഷേ അങ്ങനെ എറിയാൻ ശ്രമിക്കുകയും ചെയ്തപ്പോൾ അദ്ദേഹത്തെ ഉടനെ തന്നെ കൈയോടുകൂടി ഈ പറയുന്ന പോലെ സെക്യൂരിറ്റി ഓഫീസേഴ്സ് പിടികൂടി. ആ സെക്യൂരിറ്റി ഓഫീസേഴ്സ് പിടികൂടിയപ്പോൾ അദ്ദേഹം അവിടെ ഉണ്ടായിരുന്ന ജെ ചന്ദ്രു എന്ന് പറയുന്ന അതേ ബെഞ്ചിലിരുന്ന മറ്റൊരു ന്യായാധിപനോട് സോറി പറയുകയും അപ്പോളജി ചെയ്യുകയും ചെയ്യുന്നത് നമ്മൾ കാണാം. അദ്ദേഹം പറഞ്ഞത്, ക്ഷമിക്കണം, ഈ ഷൂ ഇത് ചന്ത ഈ ബി ആർ ഗവായിക്ക് വേണ്ടി മാത്രമുള്ളതാണ് എന്ന് പറഞ്ഞുകൊണ്ടാണ് അദ്ദേഹം അത് എറിഞ്ഞത്. അദ്ദേഹം അത് എറിയുക മാത്രമല്ല, അദ്ദേഹം മറ്റൊരു കാര്യം കൂടി പറഞ്ഞുകൊണ്ടാണ് കോടതി വിട്ടുപോയത്. ഹിന്ദുക്കൾ അല്ലെങ്കിൽ ഹിന്ദുക്കൾ ഒരിക്കലും ക്ഷമിക്കില്ല, സനാതന ധർമ്മത്തെ അപമാനിക്കുന്നവരോട് ഞങ്ങൾ ഒരു കാരണവശാലും ക്ഷമിക്കില്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് അദ്ദേഹം യഥാർത്ഥത്തിൽ അത് വിട്ടുപോയത്. പക്ഷേ യഥാർത്ഥത്തിൽ ഈ സനാതന ധർമ്മത്തെ അപമാനിച്ചതുമായി ബന്ധപ്പെട്ടിട്ടുള്ള മറ്റൊരു സംഭവമുണ്ട്. പക്ഷേ എനിക്ക് നിങ്ങളോട് പറയാനുള്ളത് ഇത് മുഴുവനായും തന്നെ കേൾക്കണം. അതല്ല ഇത് ഇതിൻ്റെ യഥാർത്ഥ കാരണം. ഇതിൻ്റെ യഥാർത്ഥ കാരണം ഞാൻ രണ്ടാമതായി പറയാനിരിക്കുന്നതാണ്. ആ സനാതന ധർമ്മത്തെ അപമാനിക്കുന്നത് ഞങ്ങൾ സഹിക്കില്ല എന്ന് പറയാനുള്ളൊരു കാരണം, മധ്യപ്രദേശിലെ ഖജുരാഹോ ജവാരി ക്ഷേത്ര സമുച്ചയങ്ങളിൽപ്പെട്ട ഒരു വിഷ്ണു പ്രതിമ, അത് അതിൻ്റെ തലയില്ലാത്തൊരു വിഷ്ണു പ്രതിമയാണ്. അത് മുഗൾ ഭരണകാലത്ത് തകർക്കപ്പെട്ടതാണ്. അങ്ങനെ വിഷ്ണു പ്രതിമയുടെ ആ തലയടക്കം പുനഃസ്ഥാപിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ഒരു പബ്ലിക് ഇൻട്രസ്റ്റ് ലിറ്റിഗേഷൻ അഥവാ പി ഐ എൽ ഇദ്ദേഹത്തിൻ്റെ കോടതിയിലേക്ക് എത്തുന്നു, ഈ ബി ആർ ഗവായിയുടെ കോടതിയിലേക്ക് എത്തുന്നു. ആ ബി ആർ ഗവായിയുടെ കോടതിയിലേക്ക് എത്തുമ്പോൾ അന്ന് ആ സമയത്ത് ഇദ്ദേഹം ചില കമൻറ്റുകൾ അതുമായി ബന്ധപ്പെട്ട് പറയുന്നുണ്ട്. കാരണം അത് ഇത് ഒരിക്കലും സുപ്രീം കോടതിക്ക് പരിഗണിക്കാൻ പറ്റുന്നൊരു കാര്യമല്ല. കാരണം അത് ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യ എന്ന് പറയുന്ന അവരുടെ പ്രോപ്പർട്ടിയാണ്. അപ്പം നിങ്ങൾ ആർക്കിയോളജിക്കൽ സർവേയിലേക്ക് പോകൂ എന്നാണ് അദ്ദേഹം പറഞ്ഞത്. അത് രാകേഷ് ദയാൽ എന്ന് പറയുന്ന മധ്യപ്രദേശ് സ്വദേശിയായിട്ടുള്ള ഒരാളാണ് ഈ പറയുന്ന കോടതിയിൽ ഒരു ഹർജിയുമായിട്ട് വരുന്നത്. അത് പ്രശസ്തി ലക്ഷ്യമാക്കിയിട്ടുള്ള ഒരു ഹർജിയാണെന്നും അതുകൊണ്ട് തന്നെ ഇത് ആർക്കിയോളജിക്കൽ സർവേയിലേക്ക് പോകേണ്ടതാണെന്നും അദ്ദേഹം പറഞ്ഞിരുന്നു. ഇത് ഞങ്ങൾക്ക് പരിഗണിക്കാനാവില്ല എന്നാണ് പറഞ്ഞത്. ഈ രാകേഷ് ദയാലിൻ്റെ ഹർജി എന്ന് പറയുന്നത് ഇത് ഇത്തരത്തിലുള്ള ഒരു കാര്യം അവിടെ കോടതി ഈ പ്രതിമ തെറ്റായി അവിടെ പണിയാതിരിക്കുന്നത് വലിയ തോതിൽ വിശ്വാസികൾക്ക്, സനാതന വിശ്വാസികൾക്ക് വേദനയുണ്ടാക്കുന്ന ഒരു കാര്യമാണ്. അതുകൊണ്ട് അത് പണിയാൻ വേണ്ടി നിർദ്ദേശം കൊടുക്കണം. ഞങ്ങൾ പലതവണ പ്ലീഡ് ചെയ്തിട്ടും പലതവണ അഭ്യർത്ഥിച്ചിട്ടും ഇതൊന്നും അവർ ചെയ്യുന്നില്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് എത്തിയത്. പക്ഷെ അതുമായി ബന്ധപ്പെട്ട് ഈ ജസ്റ്റിസ് ബി ആർ ഗവായ് അദ്ദേഹം ഒരു കമൻറ്റ് കൂടി പാസ്സാക്കിയിരുന്നു. ആ കമൻറ്റ് എന്ന് പറയുന്നത് this is purely a public publicity interest litigation. ഇത് പബ്ലിക് ഇൻട്രസ്റ്റ് ലിറ്റിഗേഷൻ അല്ല, പകരം ഇതൊരു പ്രശസ്തി വേണമെന്ന് വിചാരിച്ച് നടത്തുന്ന ഒരു ലിറ്റിഗേഷൻ ആണെന്നും go and ask the deity itself to do something now. So നിങ്ങൾ പോയി ഈ പറയുന്ന പോലെ നിങ്ങൾ വിഷ്ണുദേവൻ്റെ ഈ പറയുന്ന പോലെ ഒരു സ്റ്റോഞ്ച് ഡിവോട്ടിയാണെന്നല്ലേ പറയുന്നത്, അതുകൊണ്ട് നിങ്ങൾ അദ്ദേഹത്തിൻ്റെ അടുത്ത് തന്നെ ആ ഡേറ്റിൻ്റെ അടുത്ത് തന്നെ പോയി എന്ത് ചെയ്യൂ, ഇത് നന്നാക്കാൻ പറയൂ എന്നാണ്. You say you are a staunch devotee of Lord Vishnu, so go and pray now. So അതുകൊണ്ട് അവിടെ പോയി പ്രാർത്ഥിക്കുമെന്നാണ് പറഞ്ഞത്. It's an archaeological site and A S I need to give permission to E T C എന്നുള്ളതാണ്. എന്ന് പറഞ്ഞാൽ ഇത് എ എസ് ഐയുടെ സൈറ്റാണെന്നും അതുകൊണ്ട് തന്നെ എ എസ് ഐ ഇത് ആർക്കിയോളജിക്കൽ സൈറ്റാണ്, എ എസ് ഐ ഈ പറഞ്ഞ പോലെ പെർമിഷൻ കൊടുക്കണമെന്നും അങ്ങനെ കൊടുത്താൽ മാത്രമേ ഇത് പണിയാൻ കഴിയുള്ളൂ ഇത് ഒരു പബ്ലിസിറ്റി തക്ക് താല്പര്യമുള്ള ഒരാളുടെ ലിറ്റിഗേഷൻ മാത്രമാണെന്നും ഇതിൽ പൊതു താല്പര്യമുള്ള ഒന്നുമില്ലെന്നും പറഞ്ഞുകൊണ്ട് ആ ഹർജി അങ്ങനെ തന്നെ നിരാകരിക്കുകയാണ് ചെയ്തിട്ടുള്ളത്. അങ്ങനെ നിരാകരിച്ചതിന് ശേഷം ഇത് കോടതി പരാമർശത്തെക്കുറിച്ച് വലിയ തോതിൽ മുതിർന്ന അഡ്വക്കേറ്റ്സ് തന്നെ വലിയ തോതിൽ സോഷ്യൽ മീഡിയയിലൊക്കെ പ്രചാരണം കൊടുത്തു. സോഷ്യൽ മീഡിയയിൽ ഇതിനെതിരെ വലിയ പ്രചാരണം വന്നു. ഇത് ഹിന്ദു വികാരങ്ങളെ വ്രണപ്പെടുത്തുന്ന പരാമർശമാണ് ഉണ്ടായത്, അതുകൊണ്ട് അപ്പോളജൈസ് ചെയ്യണം എന്ന് പറഞ്ഞ് സോഷ്യൽ മീഡിയയിൽ പ്രചരണം വന്നു ആദ്യമായിട്ട്. അതിനുശേഷം സോഷ്യൽ മീഡിയ മാത്രമല്ല, C N N News eighteen അടക്കമുള്ള ചാനലുകൾ പോലും ഇത് വലിയ ചർച്ചയാക്കുകയും അർണബ് ഗോസ്വാമിയെ പോലെയുള്ള ആളുകൾ ഇത് ഈ ബി ആർ ഗവായി അപ്പോളജൈസ് ചെയ്യേണ്ടതാണ്, കാരണം ഇത് മറ്റേതെങ്കിലും മതങ്ങൾക്കെതിരെ നടത്താൻ ധൈര്യമുണ്ടാകുമോ എന്ന് ചോദിച്ചുകൊണ്ട്, കാരണം go and pray to Vishnu എന്ന് പറഞ്ഞത് നിങ്ങൾ വിഷ്ണുവിനോട് പോയി പറയൂ എന്ന് പറഞ്ഞത് അങ്ങേയറ്റം ഈ പറഞ്ഞ പോലെ അപമാനിക്കുന്ന കാര്യമാണെന്നും അതുകൊണ്ട് യാതൊരു കാരണവശാലും ഇത് പൊറുക്കാൻ കഴിയില്ലെന്നുമൊക്കെയുള്ള ഏതാണ്ട് ഇരുപത്തിമൂന്ന് മിനിറ്റുള്ള വലിയ ഡിബേറ്റുകളടക്കം സംഘടിപ്പിച്ചു. ആ ഡിബേറ്റുകൾ സംഘടിപ്പിക്കുന്നതിനിടക്ക് ഈ സംഘപരിവാറിന് വേണ്ടി വർഗീയ വിഷം ചീറ്റുന്ന അർണബ് ഗോസ്വാമിയൊക്കെ പറഞ്ഞത് താജ്മഹൽ എന്ന് പറയുന്ന അവിടെ രണ്ടായിരത്തി മെയ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ താജ്മഹലിൽ ട്രീ കട്ട് ചെയ്യുന്നതുമായി ബന്ധപ്പെട്ട്, അതായത് മരങ്ങൾ മുറിച്ചു മാറ്റുന്നതുമായി ബന്ധപ്പെട്ട് ചില കാര്യങ്ങളുണ്ടായിരുന്നുവെന്നും അതിൽ സുപ്രീം കോടതി ഇടപെട്ടിരുന്നുവെന്നും യഥാർത്ഥത്തിൽ അതും എ എസ് ഐയുടെ പ്രോപ്പർട്ടിയാണെന്നും പക്ഷെ അവിടേക്ക് മാത്രം എന്തിനാണ് ഇടപെട്ടത് എന്നും ചോദിച്ചിരുന്നു. എന്ന് പറഞ്ഞാൽ കൃത്യമായി അതിൻ്റെ സൂചനകൾ എങ്ങോട്ടാണെന്ന് നിങ്ങൾക്ക് മനസ്സിലാകും. ഈ പറയുന്ന താജ്മഹലിൽ ഇടപെടാമെങ്കിൽ എന്തുകൊണ്ടാണ് നിങ്ങൾ ഈ പറയുന്ന പോലെ ഖജുരാഹോ ക്ഷേത്രത്തിൽ ഇടപെടാത്തത് എന്ന് പറയുന്ന ചോദ്യങ്ങളാണ് ബി ആർ ഗവായിനെ കുറിച്ച് സംശയത്തിൻ്റെ മുൾമുനയിൽ നിർത്തിക്കൊണ്ട് അദ്ദേഹത്തിനെതിരെ ചോദ്യങ്ങളായി ചോദിച്ചത്. അപ്പോൾ ഈ ഇതിൻ്റെ പശ്ചാത്തലത്തിൽ വേണം നിങ്ങൾ ഈ വിഷയത്തെ കാണാൻ. കാരണം ഇതിൻ്റെ പശ്ചാത്തലത്തിലാണ് സനാതന ഹിന്ദുക്കൾ അവരെ അപമാനിച്ചാൽ ക്ഷമിക്കില്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് ഇദ്ദേഹം ഈ ഷൂ എടുത്തെറിയുന്നത്. ഷൂ എടുത്തെറിയുന്നതിന് ശേഷം അദ്ദേഹത്തെ ഡൽഹി പോലീസ് അദ്ദേഹത്തെ കസ്റ്റഡിയിൽ എടുക്കുന്നുണ്ട്, ചോദ്യം ചെയ്യുന്നുണ്ട്. ചോദ്യം ചെയ്യുമ്പോൾ കണ്ടെത്തിയ മറ്റൊരു രസകരമായ കാര്യമെന്ന് പറയുന്നത്, അദ്ദേഹത്തിൻ്റെ കയ്യിൽ ചില കുറിപ്പടികൾ ഉണ്ടായിരുന്നുവെന്നും ആ കുറിപ്പടികളിൽ എഴുതി കൊടുത്തത് അനുസരിച്ചിട്ടാണ് അദ്ദേഹം അത് നോക്കി ഇതൊക്കെ വിളിച്ചു പറഞ്ഞത് എന്നുള്ളതുമാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അപ്പോൾ ഇത്തരമൊരു കാര്യം നിലനിൽക്കുമ്പോൾ നമ്മുടെ മാധ്യമങ്ങളെല്ലാം റിപ്പോർട്ട് ചെയ്തത് ഈ പ്രശ്നം കൊണ്ടിട്ടാണ് യഥാർത്ഥത്തിൽ ജസ്റ്റിസ് ബി ആർ ഗവായിക്കെതിരെ, ചീഫ് ജസ്റ്റിസ് ആയിട്ടുള്ള ബി ആർ ഗവായിക്കെതിരെ ഇത്തരത്തിൽ ഷൂ എറിയുന്നൊരു പ്രതിഷേധമുണ്ടായത് എന്നുള്ളതും, അതുപോലെ തന്നെ ഈ പറയുന്ന അദ്ദേഹത്തിൻ്റെ അമ്മയെ ഒക്ടോബർ അഞ്ചിന് നടക്കുന്ന ആർ എസ് എസിൻ്റെ ശതാബ്ദിയിലേക്ക് കമാൽ ഗവായി എന്ന് പറയുന്ന അവരെ ക്ഷണിച്ചിരുന്നുവെന്നും, പക്ഷേ ആ ക്ഷണിച്ചപ്പോൾ ആ കമാൽ ഗവായി ഇത് വലിയ വിവാദമാകുമെന്ന് കണ്ട് അത് വേണ്ട എന്ന് നിരാകരിച്ചുവെന്നും, കൂടാതെ അവരെന്നും ഞങ്ങൾ അംബേദ്കറിൻ്റെ നിലപാടുകൾ ഉയർത്തിപ്പിടിക്കുന്ന ആളുകളാണെന്നും ഇപ്പോൾ ബുദ്ധമതത്തിൽ വിശ്വസിക്കുന്ന ആളുകളാണെന്നും പറഞ്ഞുകൊണ്ട് ആ ക്ഷണത്തെയും നിരസിച്ചു. അപ്പോൾ ആ ക്ഷണത്തെ കൂടി നിരസിച്ചത് കൊണ്ട് ഇത് രണ്ടും കൊണ്ടാണ് യഥാർത്ഥത്തിൽ ഈ പറയുന്ന ബി ആർ ഗവായിക്കെതിരെ ഒരു ഷൂ എറിയാൻ തയ്യാറായത് എന്നാണ് പറയുന്നത്. ഷൂ എറിയുക എന്ന് പറയുന്നത് വളരെ മോശപ്പെട്ട ഒരു പ്രവൃത്തിയായിട്ടാണ് ഉത്തരേന്ത്യയിലൊക്കെ കാണുന്നത്. ഈ പറയുന്ന പോലെ ഞങ്ങൾ ചെരിപ്പൂരി അടിക്കും എന്ന് പറയുന്ന ഒരു പ്രവൃത്തിയായിട്ടാണ് അവരതിനെ സാധാരണ ഹിന്ദിയിലൊക്കെ തന്നെ പറയാറുള്ളത്. അപ്പോൾ അത്തരത്തിലുള്ളൊരു ആക്റ്റായിട്ടാണ് നമുക്കിതിനെ കാണേണ്ടത്. യഥാർത്ഥത്തിൽ ഇത് രണ്ടുമാണ് പ്രധാനപ്പെട്ട വിഷയങ്ങളെന്നാണ് മീഡിയ ഉയർത്തിക്കാട്ടിയതെങ്കിൽ നിങ്ങൾ അറിയേണ്ടത് യഥാർത്ഥത്തിലുള്ള പ്രധാനപ്പെട്ട വിഷയം എന്താണ് എന്നുള്ളതിലേക്ക് ഞാൻ ഇനി വരാം. അതാണ് ഇതിൻ്റെ കോർ ഏരിയ എന്ന് പറയുന്നത്, കോർ സബ്ജക്റ്റ് എന്ന് പറയുന്നത്, കോർ പോയിന്റ് എന്ന് പറയുന്നത് അതാണ്. അതിൻ്റെ പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത് ജസ്റ്റിസ് ബി ആർ ഗവായ് അദ്ദേഹം വലിയ തോതിൽ ഇവർക്ക് ബുദ്ധിമുട്ടുണ്ടാക്കിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ്. അത് നമ്മുടെ ഇന്ത്യയിൽ നിലനിൽക്കുന്ന ഈ പറയുന്ന പോലെ ഒരു ബ്രാഹ്മണിക്കലായിട്ടുള്ള മേധാവിത്വത്തിനെതിരെ വലിയ വിമർശ വലിയ പ്രശ്നമുണ്ടായിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ്. അതിൽ നമ്മൾ ചില കണക്കുകൾ കൂടി നിങ്ങളോട് പറഞ്ഞിട്ട് ഞാൻ റീസണിലേക്ക് വരാം. ഒന്ന്, മുപ്പത്തിമൂന്ന് സുപ്രീം കോടതി ജഡ്ജിമാരുള്ളതിൽ പന്ത്രണ്ട് പേരും നിങ്ങൾ അറിയേണ്ടത് ബ്രാഹ്മിൻസ് ആണ് എന്ന് നിങ്ങൾ അറിയണം. ഇതിൽ നാല് അഞ്ച് ശതമാനം മാത്രം ഒരു പോപ്പുലേഷനുള്ള ബ്രാഹ്മിൻസ് പോപ്പുലേഷനുള്ള ഇന്ത്യയിൽ മുപ്പത്തിമൂന്നിൽ പന്ത്രണ്ടോളം പേർ യഥാർത്ഥത്തിൽ സുപ്രീം കോടതി ജഡ്ജിമാരിൽ ബ്രാഹ്മിൻസ് ആണെന്ന് നിങ്ങൾ അറിയണം. അതേസമയം എസ് സി എസ് ടിയും ഒ ബി സിയും കൂടി ചേർന്ന് ഇന്ത്യയിൽ വരുന്ന പോപ്പുലേഷൻ എന്ന് പറയുന്ന അറുപത് പോയിൻറ്റ് അഞ്ച് മൂന്ന് ശതമാനമാണ്. അതിൽ നിന്ന് കേവലം നാല് പേർ മാത്രമേ ഉള്ളൂ എന്നുള്ളതും നിങ്ങൾ അറിയണം. എന്ന് പറഞ്ഞാൽ എങ്ങനെയാണ് നമ്മുടെ കാസ്റ്റ് വൈസുള്ള റെപ്രസെൻറ്റേഷൻ നമ്മുടെ ജുഡീഷ്യറിയിൽ ഉള്ളത് എന്ന് നിങ്ങൾക്ക് കാണാം. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ നമ്മൾ കണക്കെടുത്ത് നോക്കുമ്പോൾ ഇന്ത്യയിലെ മുഴുവൻ ഹൈക്കോടതികളുടെയും കണക്കെടുത്താൽ ഹൈക്കോടതികളിൽ എൺപത്തി ഒന്ന് ശതമാനത്തോളം ആളുകൾ ഈ പറയുന്ന അപ്പർ കാസ്റ്റിൽ നിന്നുള്ളവരാണ്. അതായത് ലോവർ കാസ്റ്റിൽ നിന്നുള്ള ആളുകളുടെ നമ്പർ ഇന്ത്യൻ ജുഡീഷ്യറിയിൽ വളരെ വളരെ കുറവാണ് എന്നുള്ളത് കാണാം. അപ്പോൾ ഇങ്ങനെ ഇരിക്കുന്നൊരവസരത്തിലാണ് ജസ്റ്റിസ് ബി ആർ ഗവായി കഴിഞ്ഞ ജൂണിൽ അവിടെ പ്രധാനപ്പെട്ടൊരു മാറ്റം കൊണ്ടുവരുന്നത്. ആ മാറ്റം കൊണ്ടുവരുന്നത് അദ്ദേഹം രണ്ടായിരത്തി അഞ്ഞൂറ്റി എഴുപത്തിയേഴ് എംപ്ലോയീസാണ് യഥാർത്ഥത്തിൽ ഇന്ത്യയിലെ സുപ്രീം കോടതിയിലുള്ളത്.
അതിൽ ഗസറ്റഡ് ഓഫീസേഴ്സ് മുന്നൂറ്റി മുപ്പത്തിനാലാണ്, നോൺ ഗസറ്റഡ് ഓഫീസേഴ്സ് നൂറ്റി പതിനേഴാണ്, നോൺ ക്ലറിക്കൽ ഓഫീസേഴ്സ് ആയിരത്തി ഒരുന്നൂറ്റി ഇരുപത്തിയാറാണ്. ഈ ആയിരത്തി ഒരുന്നൂറ്റി ഇരുപത്തിയാറോളം വരുന്ന ഇത്തരത്തിലുള്ള നോൺ ക്ലറിക്കൽ ഓഫീസേഴ്സിന് വേണ്ടി അദ്ദേഹം യഥാർത്ഥത്തിൽ ഒരു റിസർവേഷൻ കൊണ്ടുവന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ആ റിസർവേഷൻ കൊണ്ടുവന്നപ്പോൾ ഷെഡ്യൂൾഡ് കാസ്റ്റിന് പതിനഞ്ച് ശതമാനവും ഷെഡ്യൂൾഡ് ട്രൈബിന് ഏഴ് ശതമാനവും അതർ ഒ ബി സിസിന് വേണ്ടി ഇരുപത്തിയേഴ് ശതമാനവും എന്ന് പറയുന്ന റിസർവേഷൻ കൊണ്ടുവരികയും ഏതാണ്ട് നാൽപ്പത്തി ഒൻപത് ശതമാനത്തോളം വരുന്ന റിസർവേഷനുകൾ ഇത്തരം ആളുകൾക്ക് വേണ്ടി കൊടുക്കേണ്ട ഒരു ബാധ്യ നിയമത്തിലേക്ക് സുപ്രീം കോടതി എത്തുകയും ചെയ്തു. ഇത് പറയുമ്പോൾ നിങ്ങളൊന്ന് ആലോചിക്കണം, ഇത്രയും കാലമായിട്ടും സുപ്രീം കോടതിയിൽ അത്തരത്തിലുള്ള റിസർവേഷൻ ഉണ്ടായിരുന്നില്ല. പകരം ഹൈക്കോടതികളിൽ വരെ മാത്രമേ അത്തരത്തിലുള്ള റിസർവേഷൻ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ പറയുന്ന ഇപ്പോൾ അവിടെയുള്ള രണ്ടായിരത്തി അഞ്ഞൂറ്റി എഴുപത്തിയേഴ് സ്റ്റാഫുകളിൽ തന്നെ നമുക്ക് അൺഒഫീഷ്യലി കിട്ടുന്ന കണക്കുകൾ പ്രകാരം ഏതാണ്ട് ഒരു രണ്ടായിരത്തിലധികം ആളുകളോ അല്ലെങ്കിൽ രണ്ടായിരത്തി മുന്നൂറോളം വരുന്ന ആളുകൾ പോലും ഈ അപ്പർ കാസ്റ്റിൽ നിന്നുള്ള ആളുകളാണെന്നും അവിടെ ഷെഡ്യൂൾഡ് ട്രൈബും ഷെഡ്യൂൾഡ് കാസ്റ്റും ഒക്കെ പേരിന് പോലും ഉണ്ടാകാറില്ല എന്നുമുള്ള ഒരു വസ്തുത നിലനിൽക്കെയാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ ജസ്റ്റിസ് ബി ആർ ഗവായ് ഇത്തരത്തിലുള്ളൊരു നീക്കം നടത്തിയത്. ഇത്തരത്തിലുള്ളൊരു നീക്കം നടത്തുന്നു എന്ന് മാത്രമല്ല, മറ്റു പല കേസുകളിലും തന്നെ ജസ്റ്റിസ് ബി ആർ ഗവായ് ഇത്തരത്തിലുള്ള നിയമപരമായിട്ടുള്ള റിസർവേഷന് വേണ്ടി വാദിക്കുകയും യഥാർത്ഥത്തിൽ നമ്മുടെ മെറിറ്റോറിയസ് ആയിട്ടുള്ള ഷെഡ്യൂൾഡ് കാസ്റ്റ്, ഷെഡ്യൂൾഡ് ട്രൈബും അതർ ബാക്ക്വേർഡ് കാസ്റ്റിലുള്ള സ്റ്റുഡൻസിന് വേണമെങ്കിൽ ഈ പറയുന്ന പോലെ ജനറൽ കാറ്റഗറിയിലേക്ക് മൈഗ്രേറ്റ് ചെയ്യാം എന്നൊക്കെയുള്ള ചില പരാമർശങ്ങളും ചില കേസുകളിലുള്ള വിധികളും അവിടെ നിന്നുണ്ടായിട്ടുണ്ടെന്നും അതെല്ലാം തന്നെ യഥാർത്ഥത്തിൽ ഈ അപ്പർ കാസ്റ്റിൻ്റെ പ്രോമിനൻസിന് വലിയ തോതിൽ വിലങ്ങുതടിയാകുമെന്നും ആ വിലങ്ങുതടിയാകുന്നതിനെ ഇവർക്ക് സഹിക്കാൻ കഴിയില്ല എന്നുമുള്ളത് കൊണ്ടാണ് ഈ പറയുന്ന എഴുപത്തിയൊന്ന് വയസ്സനായ വയസ്സുകാരനായിട്ടുള്ള രാകേഷ് ശർമ്മ ഇത്തരത്തിലുള്ള ഒരു ആക്ടുമായി, രാകേഷ് കിഷോർ എന്ന് പറയുന്നയാൾ നിങ്ങൾ അറിയേണ്ടത് ഇത്തരത്തിലുള്ള ഒരു ആക്ടുമായി പുറത്തേക്ക് വന്നിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ യഥാർത്ഥ കാരണമെന്ന് പറയുന്നത് ഇന്ത്യൻ ജുഡീഷ്യറിയിൽ വന്നുകൊണ്ടിരിക്കുന്ന വലിയ മാറ്റങ്ങളാണ്. രണ്ടാമത്തേത് ഞാൻ നിങ്ങളോട് പറഞ്ഞു, ജസ്റ്റിസ് ബി ആർ ഗവായ് എന്ന് പറയുന്ന ഒരു ദളിതനായിട്ടുള്ള ഒരാൾ, അദ്ദേഹം ഇത്ര വലിയ ഉയർന്ന പോസ്റ്റുകളിലിരിക്കുന്നു എന്നുള്ളത് അവർ തൽക്കാലത്തേക്ക് ശ്രമിച്ചേക്കാം. അത് കെ ജി ബാലകൃഷ്ണൻ്റെ പേരിൽ ശ്രമിച്ചിട്ടുണ്ട്. പക്ഷേ കെ ജി ബാലകൃഷ്ണനൊന്നും ഇത്തരത്തിൽ വിപ്ലവകരമായിട്ടുള്ള നടപടികൾക്ക് മുതിർന്നിട്ടില്ല. പക്ഷേ നമ്മൾ അറിയുന്നത് പോലെ ഈ കെ ഇത് ബി ആർ ഗവായ് അവിടെ ഇരുന്നു കൊണ്ട് ഈ റിസർവേഷന് വേണ്ടിയിട്ട് അദ്ദേഹം തീരുമാനമെടുക്കുകയും അത് നടപ്പിലാക്കുകയും ചെയ്തു. അത് യഥാർത്ഥത്തിൽ നേരത്തെ പറഞ്ഞതുപോലെ അപ്പർ കാസ്റ്റായിട്ടുള്ള നാല് ശതമാനത്തോളം വരുന്ന ബ്രാഹ്മിൻസ് ആയിട്ടുള്ള ആളുകളുടെ അവിടെയുള്ള എംപ്ലോയീസിൻ്റെ സ്ട്രെങ്ത്തിൻ്റെ അപ്രമാദിത്വത്തെ ചോദ്യം ചെയ്യുന്നൊരു കാര്യമാണ്. അത്തരത്തിൽ ചോദ്യം ചെയ്യുന്നൊരു കാര്യമായതുകൊണ്ടാണ് ബി ആർ ഗവായിക്കെതിരെ അവർ ഷൂ എറിയാൻ തയ്യാറായിട്ടുള്ളത്. നേരത്തെ പറഞ്ഞ മറ്റ് കാരണങ്ങൾ, അതായത് ഈ പറയുന്ന ഡേറ്റിക്കെതിരെ ഉണ്ടായ പരാമർശമോ അല്ലെങ്കിൽ നേരത്തെ അദ്ദേഹത്തിൻ്റെ അമ്മ ആർ എസ് എസിൻ്റെ ചടങ്ങിന് വിളിച്ചിട്ട് ചെന്നില്ല എന്നുള്ളതൊക്കെ അവർക്ക് വേണമെങ്കിൽ പൊറുക്കാവുന്ന ഒരു കാര്യമാണ്. പക്ഷേ ഇത് വളരെ വിപ്ലവകരമായിട്ടുള്ള ഒരു ചേഞ്ചാണ്, മാറ്റമാണ് സുപ്രീം കോടതി വിധിയിലൂടെ ജസ്റ്റിസ് ബി ആർ ഗവായി കൊണ്ടുവന്നിട്ടുള്ളത് എന്ന് മാത്രമല്ല, യഥാർത്ഥത്തിൽ അദ്ദേഹത്തിൻ്റെ തന്നെ ചില പരാമർശങ്ങളിൽ ഇന്ത്യൻ ജുഡീഷ്യറിയിൽ എങ്ങനെയാണ് എയ്റ്റി പെർസെൻറ്റേജോളം വരുന്ന ആളുകൾ അപ്പർ കാസ്റ്റ് ആയതെന്നും അതിൻ്റെ റെപ്രസെൻറ്റ് പ്രാതിനിധ്യം കൂട്ടണമെന്നുമൊക്കെയുള്ള ചില പരാമർശങ്ങൾ കൂടി അടങ്ങിയിട്ടുണ്ട് എന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കണം. ഇങ്ങനെ മനസ്സിലാക്കുമ്പോഴാണ് ഇന്നലെ തന്നെ യഥാർത്ഥത്തിൽ ഡൽഹി മുഖ്യമന്ത്രിയായിട്ടുള്ള രേഖാ ഗുപ്ത അവരുടെ വാക്കുകളിലൂടെ വെളിവാകുന്നത് ബി ജെ പിയുടെയും ആർ എസ് എസ് സംഘപരിവാറിൻ്റെയും ഒക്കെ പൊളിറ്റിക്സും രാഷ്ട്രീയവും കൂടിയാണ്. അവർ പറയുന്നത്, അഖിലേന്ത്യാ ബ്രാഹ്മണ സഭയുടെ ഒരു പരിപാടിയിൽ പങ്കെടുത്തുകൊണ്ട് അവർ പറഞ്ഞിട്ടുള്ളൊരു കാര്യം, വേദങ്ങളിലൂടെയും ആയുധത്തിലൂടെയുമാണ് സ്വജനരക്ഷ ഉണ്ടാകേണ്ടതെന്നും എല്ലാ സർക്കാരുകളും രാജ്യത്ത് ബ്രാഹ്മണരുടെ ക്ഷേമത്തിന് വേണ്ടി പ്രവർത്തിക്കേണ്ടതാണ് എന്നും പറയുന്ന ഒരു പരാമർശമുണ്ടായത് ഇന്നലെയാണ്, നിങ്ങൾ മറന്നു പോകരുത്. ഇതേ അവസ്ഥ ഒരു കാര്യം കൂടി സംഭവിക്കുന്നുണ്ട്. പതിനൊന്ന് മുപ്പത്തി അഞ്ചിനുണ്ടായ ഈ സംഭവത്തെ ഏതാണ്ട് ഒമ്പത് മണിക്ക്, ഏതാണ്ട് എട്ടോ ഒമ്പത് മണിക്കൂറുകൾ കഴി പത്ത് മണിക്കൂറുകളോളം കഴിഞ്ഞതിന് ശേഷം മാത്രമാണ് ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായിട്ടുള്ള നരേന്ദ്രമോദി പോലും അപലപിച്ചത് എന്ന് നിങ്ങൾ മറന്നു പോകരുത്. അതിനു മുൻപ് രണ്ടേ രണ്ട് മുഖ്യമന്ത്രിമാർ മാത്രമേ ഇതിനെ അപലപിച്ചിട്ടുള്ളൂ. അതൊന്ന് പിണറായി വിജയനും രണ്ടാമത്തേത് എം കെ സ്റ്റാലിനുമാണ്. ബാക്കിയുള്ളവരൊക്കെ മറന്നുപോയി. അതുകൊണ്ട് തന്നെ നിങ്ങളറിയേണ്ടത്, ഇത് വെറും ഒരു ഷൂ അല്ല. യഥാർത്ഥത്തിൽ ഷൂ നക്കികളായിട്ടുള്ള ആളുകൾ, വരേ ഈ വരേണ്യവർഗത്തിൻ്റെ ആളുകൾ, അവർ ഈ പറയുന്ന പോലെ ദളിതനും പിന്നോക്കക്കാരൻ്റെയും മുഖത്തേക്കെറിഞ്ഞ, യഥാർത്ഥത്തിൽ അംബേദ്കർ ഐഡിയോളജികൾക്ക് നേരെ എറിഞ്ഞ ഒരു ഷൂ ആയിട്ട് വേണം കണക്കുകൂട്ടാൻ. ഇത് ഇന്ത്യയെ അങ്ങേയറ്റം, ഇന്ത്യക്ക് അങ്ങേയറ്റം അപമാനകരമായ ഒരു കാര്യമാണ്. രണ്ടാമതൊരു കാര്യം, എന്തുകൊണ്ടാണ് ഇവർക്ക് ഷൂ എറിയാൻ ധൈര്യം കിട്ടുന്നതെന്ന് വെച്ചാൽ, ചീഫ് ജസ്റ്റിസ് ഓഫ് ഇന്ത്യ എന്ന് പറയുന്ന ഇന്ത്യയിലെ ഈ പറയുന്ന പോലെ ഇസഡ് കാറ്റഗറി സെക്യൂരിറ്റി ഉള്ള വലിയ ഉന്നതമായ പദവിയിലിരിക്കുന്ന ഒരാൾക്ക് നേരെ പോലും ഇത്തരത്തിൽ ഷൂ എറിയാനുള്ള ധൈര്യം കാണിക്കുന്നുവെങ്കിൽ, ഇത്തരത്തിൽ പ്രിവിലേജുകളൊന്നുമില്ലാത്ത സാധാരണക്കാരനായ ഒരു ദളിതനെയും അതുപോലെ തന്നെ ഒരു അംബേദ്കറൈറ്റിനെയും ഒരു ഒ ബി സിക്കാരനെയും ഒക്കെ എങ്ങനെയായിരിക്കും ഇവർ ട്രീറ്റ് ചെയ്യുക താഴ്ന്ന തട്ടിലുള്ളവർ എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. സാധാരണ ക്ലറിക്കൽ പോസ്റ്റുകളിൽ ഗവൺമെൻറ്റിൽ ജോലി ചെയ്യുന്നവർ, അതുപോലെ മറ്റ് പോസ്റ്റുകളിൽ ജോലി ചെയ്യുന്നവരുടെയൊക്കെ അവസ്ഥ എന്തായിരിക്കും, അല്ലെങ്കിൽ ഇതിനേക്കാൾ ഒരു ജോലി പോലും കിട്ടാത്ത ഒരു ദളിതൻ്റെ അവസ്ഥ എന്തായിരിക്കും എന്ന് നമ്മൾ അറിയണം. അങ്ങനെ അറിയുമ്പോഴാണ് സ്വന്തം പൈപ്പിൻ ചോട്ടിൽ നിന്നൊരു പയ്യൻ, ഒരു ബാലൻ വെള്ളമെടുത്ത് കുടിച്ചതിന് ആ ബാലനെ അടിച്ചൊതുക്കുന്ന, ഈ പറഞ്ഞ പോലെ ദളിതനായ ബാലനെ അടിച്ചൊതുക്കുന്ന ഒരു കാര്യം ദൃശ്യം നമ്മുടെ മുമ്പിലേക്ക് വരുന്നത്. അത്തരത്തിൽ ഈ പറഞ്ഞ പോലെ നീതി നിഷേധിക്കപ്പെട്ട നൂറുകണക്കിന് ആളുകളുടെ ഒരു രാജ്യം കൂടിയാണ് ഇന്ത്യ. ആ രാജ്യത്ത് നിന്ന് ഇന്ത്യ ഒരടി പോലും മുന്നോട്ട് പോയിട്ടില്ല എന്നുള്ളതാണ് ഈ സംഭവം കാണിക്കുന്നത്. കാരണം ഇന്ത്യയുടെ ചീഫ് ജസ്റ്റിസ് ഓഫ് ഇന്ത്യക്ക് നേരെ പോലും ഇത്തരത്തിൽ വർഗീയ പരാമർശങ്ങൾ നടത്താനും ഷൂ എറിയാനുമുള്ള ധൈര്യം അവർക്കുണ്ടാകുന്നത് ഇവരുടെ ഈ പറയുന്ന പോലെ വരേണ്യവർഗ ബോധം എന്ത് ചെയ്യുന്നു, ഇന്ത്യയെ തന്നെ കീഴടക്കിയിരിക്കുന്നുവെന്നും ഞങ്ങൾക്ക് എന്ത് വേണമെങ്കിലും ചെയ്യാമെന്നുമുള്ള ഒരു ഉറപ്പിൻ്റെ അടിസ്ഥാനത്തിലാണ്. ആ ഉറപ്പിനെ ഇന്ത്യൻ ജനത പൊളിച്ചെടുക്കുന്ന നാൾ വിദൂരമല്ല എന്നുള്ളതാണ് എനിക്ക് ആളുകളെ ഓർമ്മപ്പെടുത്താനുള്ളത്.